വഇന്നാ ഇലൈഹി റാജിഊൻ. മുഅ്മിനീങ്ങളെ, ഇത് പ്രിയപ്പെട്ട അബ്ദുസ്സമദ് ഫൈസിയാണ്. ഞാനൊക്കെ ജാമിഅയിൽ പഠിക്കുമ്പോൾ എന്റെ സീനിയറായിരുന്നു. റബ്ബേ, അല്ലാഹുവേ, നല്ല ചടുലമായ പ്രവർത്തനത്തോടുകൂടെ അല്ലാഹുവെ പ്രവർത്തിച്ചിരുന്നൊരു സഹോദരനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ വാട്സപ്പിലൂടെ, നിങ്ങളൊക്കെ ഗ്രൂപ്പുകളിലൂടെ, നിങ്ങളൊക്കെ നിങ്ങളെ മക്കളിലൂടെ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാകും ബഹുമാനപ്പെട്ട അബ്ദുസ്സമദ് ഫൈസി മരണപ്പെട്ട വിവരം. ആരാണ് അബ്ദുസ്സമദ് ഉസ്താദ് എന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, തന്റെ ദീനിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക പടണിയായ SKSSFന്റെ പടച്ചവനെ അല്ലാഹ് വള്ളുവങ്ങാട് യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു. പടച്ചവനെ അല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറയുന്നത് എന്തെന്നറിയോ? നല്ല മനുഷ്യനായിരുന്നു, കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് മക്കളുടെ ഉപ്പയാണെന്നാണ്. അല്ലാ, അസുഖം വന്ന് പടച്ചവന് രോഗിയായി കടന്നിട്ട് മെനിയാട് മരണപ്പെട്ടു പോയതാ. ഇന്നാലില്ലാ, പടച്ചവനെ നീ സ്വർഗം നൽകണേ അല്ലാ. എല്ലാ ARIVIN VELICHAM കുടുംബങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ദുആയിലും നീ സഹോദരനെ പെടുത്തണം കേട്ടോ. എന്നെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളെ സീനിയറായിരുന്നു. പടച്ചവനെ, പടച്ചവനെ. മാത്രമല്ല മുഅ്മിനീങ്ങളിൽ കുടുംബത്തിന്റെ അത്താണി കൂടിയായിരുന്നു. എല്ലാവരെയും അല്ലാ സങ്കടക്കണ്ണീരിലാറ്റി പടച്ച റബ്ബേ റഹ്മത്തിലേക്ക്, അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി പോയി എന്റെ പ്രിയപ്പെട്ട അബ്ദുസ്സമദ് ഫൈസി ഉസ്താദ്. മാത്രമല്ല ഭാഗ്യവാനാണ്. ഒരു പക്ഷെ ഒരു കാര്യം നോക്കുമ്പോ എന്തെന്നറിയോ മുഅ്മിനീങ്ങളെ, മക്കളെ കാര്യം മറ്റുള്ളതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമം തന്നെയാണ്. അള്ളാഹു പടച്ച റബ്ബേ, ആ മക്കളെ കുഴക്കല്ല റബ്ബേ, ആ കുടുംബത്തെ കഷ്ടപ്പെടുത്തല്ല റബ്ബേ. ഒരു നേരത്തെ അന്നം പോലുമില്ലാത്ത അവസ്ഥയിൽ ആ മക്കളെയോ കുടുംബത്തെയോ പെടുത്തരുതേ അല്ലാ. ഒരു കാര്യം ചിന്തിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ റബ്ബേ, SKSSFന്റെ കൊടി പിടിച്ച് നടന്ന സഹോദരനാണ്. അറിയുമോ മുഅ്മിനീങ്ങൾ, ഞാൻ ഈ പറയുന്നത് പെട്ടെന്ന് പടച്ച റബ്ബേ മരിച്ചത് ഭാഗ്യമാണെന്നല്ല ഞാൻ പറഞ്ഞത് ട്ടോ. ഇന്നല്ലെങ്കിൽ ഞാൻ നാളെ ഞാനൊക്കെ മരിക്കും, നിങ്ങളൊക്കെ മരിക്കും. പക്ഷേ മരിക്കുമ്പോ നമ്മളറിയാതെ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടായാൽ അത് തന്നെയല്ലേ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. മുഅ്മിനീങ്ങളെ, അറിയുമോ എത്ര ആളുകളാ അബ്ദുസ്സമദ് ഫൈസി ഉസ്താദിന്റെ മരണവാർത്ത അറിഞ്ഞിട്ട് യാ അല്ലാഹ് ദുആ ചെയ്തതെന്നറിയോ? ആരാരും അറിയാത്തവരെ പോലെ സ്റ്റാറ്റസുകളിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവന് ദുആ ചെയ്യണേന്ന് SKSSFന്റെ പ്രവർത്തകന്മാര് വെച്ചതെന്തുകൊണ്ടെന്നറിയോ? ഈ സമസ്തയുടെ അച്ചടക്ക വിദ്യാർത്ഥി പടയണിയായ SKSSFന്റെ പ്രവർത്തകനായതുകൊണ്ടോ, SKSSFന്റെ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയോ, എത്രയെത്ര ആളുകളാ ദുആ ചെയ്തത്. സമസ്തയെ നെഞ്ചിലേറ്റിയതുകൊണ്ട്, സമസ്തയുടെ പ്രവർത്തകനായതുകൊണ്ട്, സമസ്തക്ക് വേണ്ടി ഖിദ്മത്തെടുത്തതുകൊണ്ട്. സുബ്ഹാനല്ലാഹ്, ആരാരുമില്ലാത്ത ഖബറിൽ ഇങ്ങനെ കിടക്കുമ്പോ പടച്ചവനെ ഇന്ന് ഞാൻ ഇവിടെ വെച്ചിട്ട് പറയുന്നത് വരെ എന്റെ സമദ് ഫൈസിയുടെ ഖബറിലേക്ക് എത്തുമെന്ന് നിനക്കുറപ്പാ. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളെ മക്കളെയൊക്കെ SKSSFൽ അടിയുറച്ച് പ്രവർത്തിക്കുന്ന മക്കളാക്കണേ അല്ലാ, മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ആരൊക്കെ ഇതുപോലെ SKSSFന് വേണ്ടി പ്രവർത്തിച്ചവര്, സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചവര്, അല്ലാഹുവേ മരണപ്പെട്ടു പോയവരുണ്ടോ? അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ആഗ്രഹമാണ് റബ്ബേ, മരിക്കുമ്പോ അല്ലാഹുവേ സമസ്തയുടെ ഒരു എളിയ ഖാദിമായിട്ട് ജീവിക്കണമെന്നുള്ളത്, സമസ്തയുടെ ഖാദിമായിട്ട് തന്നെ ജീവിക്കണമെന്നുള്ളത്. അല്ലാ നീ ഭാഗ്യം നൽകണേ അല്ലാ. ഒന്ന് മനസ്സറിഞ്ഞോളും ഉപ്പമാരെ, മരിക്കുവോളം അങ്ങനെ തന്നെയാകണോ. ഒരു SKSSFകാരന്റെ ഉമ്മയായിട്ട് മരിക്കണം ഉമ്മ, ഒരു SKSSFകാരന്റെ ഭാര്യയാകണം പെണ്ണ്, ഒരു SKSSFകാരന്റെ വാപ്പയാകണം ഉപ്പ. എങ്ങാനും അങ്ങനെ വന്നാൽ നിങ്ങളറിയാതെ നിങ്ങൾക്കൊരുപാട് ആളുകൾ, നിങ്ങളറിയാത്തവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരങ്ങളുയർത്തിപ്പിടിച്ച് ദുആ ചെയ്യുന്നത് നഷ്ടപ്പെടൂല. ആരാരുമില്ലാത്ത ഖബറിൽ അത് നമുക്ക് തുണയാ. പടച്ചവനെ, പടച്ചവനെ, എന്നേക്ക് സമസ്തയിൽ അടിയുറപ്പിച്ചത് SKSSFന്റെ പാടാവിലോ എന്നെ കരകയറ്റി പിടിച്ചത് എന്റെ ഉമ്മച്ചിയാ. ചെറുപ്പം മുതലേ സമസ്തയെ കുറിച്ച് പറഞ്ഞു തന്നതും ഉമ്മയാ. ഉമ്മാടെ നസീഹത്താണ് പഠിച്ചവനെ, ഉമ്മാടെ ഉപദേശമാ. ഉമ്മയും ബാപ്പയും മക്കൾക്കൊരു നന്മ പറഞ്ഞു കൊടുത്താൽ അത് മരിക്കുവോളം മറന്നുപോകില്ല. അവിടെ തൊട്ടാകണം നമ്മുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവരെ തൊട്ടാകണം. നമുക്ക് നന്മയുടെ വക്താക്കളായി അവർ മാറുമ്പോ അത് ജീവിതത്തിൽ നിന്ന് നമ്മൾ മറക്കൂല. അല്ലാ, നീ ഞങ്ങളെ ഖൈറിലാക്കണേ റബ്ബേ. ആമീൻ യാ അല്ലാ.